കരുവന്നൂരിൽ CPIM പ്രതിയാക്കിയത് EDയുടെ രാഷ്ട്രീയ പകപോക്കലെന്ന് MV Govindan master. നടപടിയെ രാഷ്ട്രീയമായും നിയമപരമായും നേരിടും. ED notice പാർട്ടിക്ക് ലഭിച്ചിട്ടില്ലെന്നും ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു. സ്വാതി ചേരുന്നു ദില്ലിയിൽ നിന്ന്. സ്വാതി, എന്തൊക്കെ കാര്യങ്ങളാണ് CPIM സംസ്ഥാന സെക്രട്ടറി പറഞ്ഞത്?
ഷമ്മി സൂചിപ്പിച്ച പോലെ തന്നെയാണ് ഈ കരുവന്നൂർ ബാങ്ക് കേസുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പറയുന്നത് ED ഇതുവരെയും ഒരു ഔദ്യോഗിക നോട്ടീസ് നൽകാതെയാണ് ഇത്തരത്തിലൊരു നടപടിയിലേക്ക് പോകുന്നത്. മാത്രമല്ല, ഇത് രാഷ്ട്രീയ പ്രേരിതമാണ് എന്നതടക്കമുള്ളതും ചില വിധത്തിൽ CPM-നെ കടന്നാക്രമിച്ചുകൊണ്ട് പുകമറ സൃഷ്ടിക്കുവാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള വാർത്തകൾ നൽകുന്നത് എന്നടക്കമുള്ള കാര്യങ്ങളാണ് ഗോവിന്ദൻ മാഷ് സൂചിപ്പിച്ചു പോകുന്നത്. മാത്രമല്ല, ഇതിനെ നിയമപരമായി തന്നെ നേരിടും, രാഷ്ട്രീയപരമായും നിയമപരമായും നേരിടാൻ തന്നെയാണ് CPM തീരുമാനിച്ചിട്ടുള്ളത്. അതല്ലാതെ EDയുടെ ഭാഗത്തു നിന്നും ഇത്തരത്തിലൊരു നീക്കം ഉണ്ടാകുന്നത് ഈ രാജ്യത്തെമ്പാടുമുള്ള പ്രതിപക്ഷങ്ങളെ നിശബ്ദരാക്കാൻ നടത്തുന്നതിന്റെ ഭാഗമായി തന്നെയാണ് CPM-നെയും ഇത്രയും കടന്നാക്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് രാഷ്ട്രീയ പ്രേരിതമാണ്. ഒരു തരത്തിലും CPM ഇതിൽ ഒരു തരത്തിലും പ്രതിരോധത്തിലായിട്ടില്ല എന്നടക്കമുള്ള കാര്യങ്ങളാണ് ഗോവിന്ദ മാഷ് ഇപ്പോൾ സൂചിപ്പിച്ചു പോകുന്നത്. കരുവന്നൂരുമായി ബന്ധപ്പെട്ട് വരുന്ന വാർത്തകൾക്ക് കൂടുതൽ സമയവും മാധ്യമങ്ങൾ ഇതിനെ CPM-നെതിരെ വളച്ചൊടിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ മാധ്യമങ്ങളുടെ ഭാഗത്തുനിന്ന്, വലതുപക്ഷ മാധ്യമങ്ങളുടെ ഭാഗത്തുനിന്ന് നിരന്തരം ഉണ്ടാകുന്നു. എന്നാൽ ഇതിൽ നിന്നൊന്നും ഇതൊന്നും കണ്ടുകൊണ്ട് CPM-ന് ഒരു തരത്തിലും പ്രതിരോധം ഉണ്ടാകേണ്ട ആവശ്യമില്ല. കൃത്യമായ നിയമ നടപടിയുമായി മുന്നോട്ട് പോകും, രാഷ്ട്രീയ നടപടിയുമായി മുന്നോട്ട് പോകും. ഇത് വെറും രാഷ്ട്രീയപരമായി മാത്രം അല്ലെങ്കിൽ രാഷ്ട്രീയ പ്രേരിതമാണ് ഈ കേസ് അടക്കമുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ ഗോവിന്ദ മാഷ് സൂചിപ്പിച്ചു പോകുന്നത്. ഷമ്മി,
ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പലതവണ മാധ്യമങ്ങൾ CPIM പ്രതിരോധത്തിലാവുന്നു, കണ്ടുകെട്ടുന്നു എന്നെല്ലാം പറഞ്ഞുള്ള വാർത്തകൾ കൊടുത്തതാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങൾ തന്നെ കുറച്ച് കാര്യങ്ങൾ പാർട്ടിക്കെതിരായി പടച്ചുവിടുന്നു എന്നൊരു വിമർശനം CPIM സംസ്ഥാന സെക്രട്ടറി മുന്നോട്ട് വച്ചിട്ടുണ്ടോ?
തീർച്ചയായും ഷമ്മി, ഇത് ED ഉപയോഗിച്ചുകൊണ്ട് ഇത്തരത്തിൽ പാർട്ടിയെ വേട്ടയാടുന്നത് തരത്തിലുള്ള നീക്കമാണ് നടത്തിയിട്ടുള്ളത്. മാത്രമല്ല, ഇതിന്റെ സത്യാവസ്ഥ മനസ്സിലാക്കാതെ വസ്തുതകൾ മറച്ചു വെച്ചുകൊണ്ട് CPM-നെ കടന്നാക്രമിക്കാൻ വേണ്ടി തീരുമാനിക്കുന്നു. CPM-നെ കടന്നാക്രമിച്ചുകൊണ്ടാണ് പ്രതിപക്ഷവും മാധ്യമ പ്രവർത്തകരും ഈ വിഷയത്തിൽ ഇടപെട്ടിട്ടുള്ളത്. എന്നാൽ ഈ വിഷയത്തെ കൃത്യമായും CPM-നൊരു നിലപാടുണ്ട്. അത് നിയമപരമായി തന്നെ ഈ വിഷയത്തെ നേരിടും, രാഷ്ട്രീയപരമായി തന്നെ നേരിടുമെന്നുള്ള കൃത്യമായ മറുപടിയാണ് ഗോവിന്ദ മാഷി വിഷയവുമായി ബന്ധപ്പെട്ട് നൽകിയിട്ടുള്ളത്. മാത്രമല്ല, അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നുണ്ട് ED ഇതുമായി ബന്ധപ്പെട്ട ഒരു ഔദ്യോഗിക നോട്ടീസ് പോലും നൽകിയിട്ടില്ല എന്നതും വ്യക്തമായി അദ്ദേഹം അദ്ദേഹത്തിന്റെ പ്രതികരണത്തിൽ സൂചിപ്പിച്ചു പോകുന്നുണ്ട്. ഷമ്മി.
സ്വാതിയാണ് വിവരങ്ങൾ നൽകിയത്. MV Govindan master ദില്ലിയിൽ മാധ്യമങ്ങളെ കണ്ടതിനെ സംബന്ധിച്ചായിരുന്നു സ്വാതി റിപ്പോർട്ട് ചെയ്തത്.